Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വേദയോടും മറ്റുള്ളവരോടും എല്ലാവരോടും അച്ഛൻ സ്റ്റെപ്പിൽ നിന്നും വീണ് ബോധം പോയെന്നുള്ള കാര്യം ദീപ്തി പറയാം. അയ്യോ എന്നും പറഞ്ഞ് എല്ലാവരും ചാടിയേറ്റു. അമ്മേ വേഗം പോകാമേ, നമുക്ക് പോകാം അമ്മയെന്നും പറഞ്ഞു ഭയങ്കര ഇതായിട്ട് ദീപ്തി ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ ഒരു സെക്കൻഡ് മോളെ മാല ഒന്ന് ചാർത്തിക്കോട്ടെ, എന്നിട്ട് മടങ്ങാമെന്ന് മുത്തശ്ശി പറയുമ്പം മുത്തശ്ശി ഇപ്പോഴും ഇതാണോ വലുതെന്ന് ദീപ്തി അന്നേരം ചോദിക്കുവാണ്. മുത്തശ്ശി എന്തൊരു അമ്മയാ, ഈ കല്യാണമേ വേണ്ട എന്ന് അച്ഛൻ പറഞ്ഞതല്ലേ, എല്ലാവരും കൂടെ നടത്താൻ തീരുമാനിച്ചിട്ട് ഈ ദിവസം തന്നെ അച്ഛനെ വീഴ്ത്തി കളഞ്ഞല്ലോ എല്ലാവരും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദീപ്തി ഭയങ്കരമായിട്ട് ഇങ്ങനെ ഒച്ച വെക്കുന്നു. അപ്പം എല്ലാവരും ഇങ്ങനെ അന്തം വിട്ട് നോക്കി ഇങ്ങനെ നിൽക്കും കേട്ടോ. അയ്യോ ഭയങ്കര സന്തോഷമായി നമ്മുടെ നന്ദിനിക്ക്. അപ്പോൾ അമ്മയ്ക്ക് വരുന്നുണ്ടെങ്കിൽ അമ്മയ്ക്ക് വരാം, ഞാൻ പോവാ, എനിക്കിതിനേക്കാളും വലുത് എൻ്റെ അച്ഛൻ തന്നെയാണെന്നും പറഞ്ഞുകൊണ്ട് ദീപ്തി പറഞ്ഞിട്ട് അവിടുന്ന് ദീപ്തി ഇറങ്ങി ഓടി. അപ്പം ഞാനും കൂടെ പോവാന്നും പറഞ്ഞു പത്മവും കൂടെ പോയി. സമയത്ത് മുത്തശ്ശി എല്ലാവരും പോയി. അപ്പം ഞാനും കൂടെ വരികയാണെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ വേദയും കൂടെ ഇറങ്ങി ഓടാൻ നോക്കുക. അപ്പോൾ വേദയും കൂടെ ഇറങ്ങി ഓടിയപ്പോഴേക്കും ഈ അമ്മയുടെ കയ്യിലിരുന്ന താലിമാലിരുന്ന തട്ടം അത് നമ്മുടെ വിക്രം ഒരൊറ്റ തട്ടായിരുന്നു. അതായത് അടിയിൽ നിന്നൊരു തട്ട്, ഒറ്റ തട്ട് കലിപ്പ് കയറിയിട്ട്. പക്ഷേ ആ തട്ട് തട്ടിയതും ആ താലത്തിലിരുന്ന താലിമാല വായുവിലൂടെ പറന്നു വന്ന് നമ്മുടെ വേദയുടെ കഴുത്തിലേക്ക് വീണു. എല്ലാവരും നടുങ്ങിപ്പോയി, അന്തം വിട്ടു പോയി. നന്ദിനിയൊക്കെ കണ്ണും തള്ളി ഇങ്ങനെ നിൽക്കും. അപ്പൊ കെട്ടിമേളം വായിക്ക് വായിക്ക് എന്ന് നമ്മുടെ അമ്മണിയമ്മ പറഞ്ഞു. അവിടെ നിന്ന് കെട്ടിമേളം വായിച്ചു. വിക്രം ഇറങ്ങി ചെന്ന് വേദയുടെ അടുത്ത് നിൽക്കുവാണ്. അപ്പൊ ഈ മാല കൃത്യമായിട്ട് വേദയുടെ കഴുത്തിൽ തന്നെ കൊണ്ടുവന്ന് നമ്മുടെ വിക്രം ഇട്ടല്ലോ. അപ്പോൾ ആരൊക്കെ തട്ടിയെറിയാൻ നോക്കിയാലും എന്തൊക്കെ സംഭവിച്ചാലും ഇവരുടെ കഴുത്തിൽ നിന്ന് ഇവൻ ചാർത്തിയ താലി അറ്റുപോകാനേ ഭഗവാൻ ഉമാമഹേശ്വരൻ സമ്മതിക്കില്ല, അതെനിക്ക് ഉറപ്പായി എന്ന് പറഞ്ഞുകൊണ്ട് മുത്തശ്ശി, അതായത് അമ്മിണിയമ്മ അവിടെ നിന്ന് ഇങ്ങനെ പറയാം. അപ്പോഴേക്കും വിനായകനും നന്ദിനിയും ശോ എന്നും പറഞ്ഞിങ്ങനെ നിൽക്കുക കേട്ടോ. ഈ സമയത്ത് മുത്തശ്ശി അച്ഛൻ എന്നും പറഞ്ഞ് നമ്മുടെ വേദ വിളിക്കുമ്പോൾ മോള് പേടിക്കണ്ട, ശങ്കരൻ ഒന്നും സംഭവിക്കില്ല എന്ന് നമ്മുടെ മുത്തശ്ശി പറയാം വേദയോട്. അപ്പോൾ സുധാർ മാഷൊക്കെ ഇങ്ങനെ നോക്കി നിൽക്കുക കേട്ടോ. ഈ ഒരു ദിവസം നമുക്കൊക്കെ ഒരു സങ്കട ദിവസമാക്കാൻ ഭഗവാൻ ഒരിക്കലും നിശ്ചയിക്കില്ല, അതെനിക്ക് ഉറപ്പുണ്ടെന്നുള്ള കാര്യമൊക്കെ ഇങ്ങനെ പറയുവാണ് നമ്മുടെ മുത്തശ്ശി വേദയോട്. ഒരിക്കൽ നിന്റെ വിവാഹത്തെപ്പറ്റി ആലോചിച്ച് ശങ്കരൻ ഒരുപാട് സങ്കടങ്ങളും കാര്യങ്ങളും അനുഭവിക്കേണ്ടി വരില്ല, അവനും കൂടി വരേണ്ട ചടങ്ങായിരുന്നു ഇതൊന്നും, പിന്നെ അതിന് പറ്റാതെ പോയതാണെന്നൊക്കെ പറഞ്ഞിങ്ങനെ നിൽക്കുക. ഈ സമയത്ത് എല്ലാവരോടും യാത്ര പറഞ്ഞു, അമ്മണിയമ്മയോടൊക്കെ യാത്ര പറഞ്ഞ് നമ്മുടെ മുത്തശ്ശി അവിടെ നിന്ന് പോകാൻ ശേഷം വിക്രത്തിനോടും യാത്ര പറഞ്ഞു. അപ്പം ഞാൻ പോയിട്ട് വരാമെന്ന് പറഞ്ഞു മുത്തശ്ശി അവിടെ നിന്ന് പോയി കഴിഞ്ഞപ്പം എന്നാൽ പിന്നെ നമുക്ക് ഇലയിടാം അല്ലേ എന്ന് വിശ്വൻ, അല്ല ഇനിയിപ്പോൾ ഓരോരുത്തരായിട്ട് കഴിക്കാൻ തുടങ്ങിക്കോട്ടെ, അതാ ഉദ്ദേശിച്ചത്, എല്ലാവരും കഴിക്കാൻ വാ വാ എന്നും പറഞ്ഞുകൊണ്ട് വിശ്വൻ എല്ലാവരെയും വിളിക്കുന്നു. അവിടെ ഇരുന്നിടത്തോളം ആൾക്കാർ മുഴുവനും നമ്മുടെ വിശ്വനെ നോക്കുക, എല്ലാവരും വാ നമുക്ക് കഴിക്കാൻ പോകാം വാ വാ എന്നും പറഞ്ഞുകൊണ്ട് വിശ്വൻ അവിടെ നിന്ന് തീറ്റയെന്നൊരു വിചാരത്തിൽ അങ്ങ് പോവുക കേട്ടോ. അപ്പോൾ നമ്മുടെ വേദ അവിടെ നിന്ന് ഭയങ്കര കരച്ചില്.
അങ്ങനെ ആ സംഭവങ്ങളെല്ലാം കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന രാധയും അതുപോലെ രാധയുടെ അമ്മയും ഒക്കെ ആട്ടോ. രാധ ഇങ്ങനെ വിഷമിച്ച് സങ്കടപ്പെട്ട് ഇങ്ങനെ അവിടെ ഇരിക്കുന്നു. അമ്മയാണെങ്കിൽ മോളെ തന്നെ നോക്കിയിരിക്കുന്നു. അച്ഛനാണെങ്കിൽ അങ്ങ് വന്നു, നീ എവിടെ ഇരുന്ന് നഖം കടിച്ച് തുപ്പിയിട്ട് എന്താ അടി പ്രയോജനം? അവൻ്റെ വീട്ടിൽ ഇനി എന്ത് നടന്നാലും നിനക്കൊന്നുമില്ലാന്ന് വിചാരിച്ചാ പോരെ എന്ന് അച്ഛൻ ചോദിച്ചു. ഏയ് അതുപോരാ അതുപോരാ, അവൾ അവനെ കെട്ടിയോ എന്നറിയാതെ ഇവരുടെ എരിപൊരി സഞ്ചാരം മാറില്ലല്ലോ എന്ന് പറഞ്ഞ് അമ്മ രാധയോട് ഒച്ച വെക്കാം. എന്നാ പിന്നെ ഞാൻ പോയി ഒന്ന് അന്വേഷിച്ചിട്ട് വന്നാലോ? ആ അതേതായാലും നല്ലതാ, പോകുമ്പോൾ ഒരു ചോറ്റുപാത്രം കൂടെ കൊണ്ടോക്കോ. സദ്യയുടെ പകർച്ച ഉണ്ടെങ്കിലേ അത് അതിലാക്കി ഇവൾക്ക് കൊണ്ടുവന്ന് കൊടുക്കുക. അല്ലെങ്കിൽ ടെൻഷൻ വരുമ്പോൾ തീറ്റയാണല്ലോ ഇവളുടെ മെയിൻ. ഓ ഇതുപോലൊരു നാണം കെട്ട സാധനം എൻ്റെ വയറ്റി വന്ന് പറഞ്ഞല്ലോ ഭഗവാനെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ അമ്മ രാധയെ തെറിയോ തെറിയാ. എടി നീ പിന്നാലെ നടക്കുന്ന ഈ വിക്രമനുണ്ടല്ലോ, അവൻ മഹാ ഒരു തിരുമാലിയാണെന്നൊക്കെ പറഞ്ഞ് അവന് നിന്നെ ഒഴിവാക്കാനായിരുന്നു എന്നും താല്പര്യം. നീ അത് മനസ്സിലാക്കാതെ പിന്നാലെ നടക്കുമല്ലേടി ചോദിച്ചു. നാട്ടുകാരുടെ മുന്നിൽ മൊത്തം നീ നടന്ന് അവൻ്റെ പുറകെ നടന്ന് നടന്ന് നാണം കെട്ടില്ലേ, എന്നിട്ട് അവൻ നൈസായിട്ട് നിന്നെ ഒഴിവാക്കി ഇല്ലേടി. ഇപ്പൊ ദേ അവൻ നാലാളറിഞ്ഞൊരുത്തിയെ കെട്ടുന്നു എന്നും പറഞ്ഞ് ഇങ്ങനെ അമ്മ കിടന്ന് രാധയെ വഴക്കോ വഴക്ക്. അപ്പോൾ അമ്മയ്ക്കൊന്നും മിണ്ടാതിരുന്നൂടെ എന്ന് ചോദിച്ചു. ഉള്ള കാര്യമല്ലേടി ഞാൻ പറഞ്ഞത്, എനിക്ക് പറയാൻ തോന്നിയ കാര്യങ്ങൾ ഞാൻ പറഞ്ഞു. ഒരേ കാര്യം തന്നെ ഓർത്തോണ്ടിരിക്കുന്നവരെ നിന്നെ പോലെ തനി മൊണ്ടികളായിരിക്കും. ആ അല്ല പിന്നെ എന്നും പറഞ്ഞ് അമ്മ ദേഷ്യപ്പെടുമ്പോൾ അമ്മ പറഞ്ഞതിനും കാര്യമുണ്ട് മോളെ, ഇതവൻ്റെ ഒരു അടവ് മാത്രമായിരുന്നു, അതിൽ നീ വീണു പോയതാ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അദ്ദേഹം പറഞ്ഞു. എടി നിന്നെ വേണ്ടാന്ന് വെച്ചത് വിക്രം മാത്രമല്ല, ആ കുടുംബം ഒന്നടങ്കം നിന്നെ വേണ്ടാന്ന് വെച്ചതാ. അത് നിനക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ലല്ലോ എന്ന് ആലോചിക്കുമ്പോഴാ എനിക്ക് നാണക്കേട് വരുന്നതെന്ന് പറഞ്ഞ അമ്മ. ഇന്ന് ആ കെട്ട് നടക്കില്ല, എനിക്കത് 100% ഉറപ്പുണ്ടെന്നും പറഞ്ഞുകൊണ്ട് മകള് പറയുമ്പം അവൻ കെട്ടുകയോ കെട്ട് പൊട്ടിക്കുകയോ എന്ത് വേണമെങ്കിലും ആയിക്കോട്ടെ, നിന്നെ വേണ്ട എന്ന് വെച്ചവനെ പിന്നെ നീ എന്തിനാടി ഇങ്ങനെ ഓർത്തോണ്ടിരിക്കുന്നത്? അപ്പൊ നന്ദിനിയടുത്ത് ഇവിടെ വന്ന് എന്താ പറഞ്ഞതെന്ന് അമ്മയ്ക്ക് ഓർമ്മയുണ്ടല്ലോ. എടി അവള് കുശുമോണ്ട് കണ്ണു പൊട്ടിപ്പോയവളാടി, നീ വിവരക്കേട് കൊണ്ടു. ഓ കമലയും ആ മാഷിന്റെ തള്ളയും കൂടി ഇന്നത് നടത്തും, നീ നോക്കിക്കോളാൻ പറഞ്ഞു നമ്മുടെ അമ്മ. വിക്രം അതിന് നിന്ന് കൊടുത്തില്ലെങ്കിലോ എന്ന് രാധ. എടി പൊട്ടിക്കാളി, ദേ നിന്റെ തലയിൽ എന്താ അടിപ്പടെ ചകിരിച്ചോറാണോ? എത്ര പറഞ്ഞാലും ഈ പെണ്ണിന് മനസ്സിലാവില്ലല്ലോ എന്ന് പറഞ്ഞ് അമ്മ ദേഷ്യപ്പെടുക. അങ്ങനെ ഇരിക്കുമ്പോൾ വേദയുടെ ഫോണിലേക്ക് കോള് വന്നു. കോള് വന്നപ്പോൾ ഭയങ്കര സന്തോഷത്തോടു കൂടിയാണ് കോൾ എടുത്തത്. ജീനയാ വിളിച്ചത്. അപ്പോൾ കല്യാണം നടന്നു എന്നുള്ള കാര്യം പറഞ്ഞു. ഇത് കേട്ടപ്പോൾ രാധയുടെ ജീവിതം തകർന്ന പോലെ രാധ അവിടെ നിന്ന് ചങ്ക് പൊട്ടി കരയാ. അപ്പം അമ്മ ഇറങ്ങി വന്നു മോളുടെ കരച്ചിൽ കണ്ട്. രാധ എടി എന്താന്ന് ചോദിച്ചു. അപ്പോഴേക്കും അമ്മയെ കെട്ടിപ്പിടിച്ച് ഭയങ്കര കരച്ചിൽ. അവരുടെ വിവാഹം നടന്ന അമ്മയെന്ന് പറയാം. അപ്പം അത് തന്നെയല്ലേ ഞാൻ എൻ്റെ മോളോട് പറഞ്ഞുകൊണ്ടിരുന്നതെന്നും പറഞ്ഞുകൊണ്ട് അമ്മ മോളെ സമാധാനിപ്പിക്കാം. എൻ്റെ മോള് സങ്കടപ്പെടല്ലേ, സാരമില്ല സാരമില്ലെന്നും പറഞ്ഞ് അമ്മ മോളെ ചേർത്ത് പിടിച്ച് സമാധാനിപ്പിക്കുന്നു. ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മുടെ രാധ കിണറ്റിൻകരയിൽ പോയി മുഖമൊക്കെ കഴുകി പുതിയൊരു രാധയാകാൻ തയ്യാറെടുക്കുക. അപ്പോൾ അങ്ങനെ രാധ ഭയങ്കര ഇതായിട്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ, ഭയങ്കര ധൈര്യത്തോടു കൂടി. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് നമ്മുടെ വേദയുടെ അച്ഛനെയാ. അദ്ദേഹം ഹോസ്പിറ്റലിൽ ഇതിലിങ്ങനെ കിടക്കും. അപ്പോഴേക്കും അച്ഛൻ അച്ഛൻ എന്താ പറ്റിയെന്ന് ചോദിച്ചിട്ട് ഓടി വന്നു നമ്മുടെ ദീപ്തിയും പത്മവും. ഒന്നുമില്ല ഒന്നുമില്ല എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അച്ഛൻ ഇങ്ങനെ പറയാം മോളോട്. അപ്പൊ എന്ത് പറ്റി ശങ്കരേട്ടാ, എന്താ എങ്ങനെയാ വീണതെന്ന് ചോദിച്ചു. അപ്പോൾ ഒന്നുമില്ല ഒന്നുമില്ല, ഒന്ന് കാലിടറിയതാണെന്ന് പറഞ്ഞു. പിന്നെ ബോധം പോയെന്നൊക്കെ പറഞ്ഞതോ. അപ്പോഴേക്കും ദേ ശ്രീകാന്ത് അങ്ങോട്ടേക്ക് വന്നു. ശ്രീകാന്ത് വന്നപ്പോൾ ഇവരെ രണ്ടുപേരെയും കണ്ടു. മകനാണെങ്കിൽ ഒരു ചിരിയൊക്കെ ചിരിച്ച് അങ്ങോട്ടേക്ക് വരുവാ കേട്ടോ. അപ്പൊ ഏട്ടാ എന്താ ഏട്ടാ പറ്റിയതെന്നും ചോദിച്ചുകൊണ്ട് ഇങ്ങനെ ദീപ്തി ചോദിക്കാം. അപ്പൊ അമ്മയും ചോദിച്ചു, ശ്രീകാന്ത് എന്താ ഉണ്ടായി എന്താടാന്ന്. അപ്പൊ ശബ്ദം കേട്ട് ഞാൻ ചെന്ന് നോക്കുമ്പോൾ ബോധം ഉണ്ടായിരുന്നില്ല എന്ന് ശ്രീകാന്ത് പറഞ്ഞു. ഭാഗ്യത്തിന് മുറിവോ പൊട്ടലോ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല എന്ന് ശ്രീകാന്ത് പറയാം. അപ്പൊ ഡോക്ടർ എന്താ ഏട്ടാ പറഞ്ഞേ? ഇവിടെ എത്തിയപ്പോഴേക്കും ബോധം വന്നായിരുന്നു, പിന്നെ സ്കാനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ ശ്രീകാന്ത് പറയാം. അപ്പൊ എന്നും ഇറങ്ങുന്ന സ്റ്റെപ്പല്ലേ, പിന്നെന്താ ഇന്നിങ്ങനെ സംഭവിക്കാൻ? അപ്പോൾ അതിന് കാരണം എന്താണെന്ന് അമ്മയ്ക്ക് അറിഞ്ഞൂടെ? നിങ്ങളോടൊക്കെ പോയിക്കോളാൻ പറഞ്ഞെങ്കിലും അച്ഛൻ്റെ മനസ്സിൽ വിഷമമില്ലാണ്ടിരിക്കുമോ എന്നൊക്കെ ചോദിക്കുക. നാളെ മുതൽ ആളുകളെ ഫേസ് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് ആലോചിച്ചിട്ട് ഒരു പിടിയും കിട്ടി കാണത്തില്ലെന്നൊക്കെ പറഞ്ഞ് ശ്രീകാന്ത്. ആ ഒരു ടെൻഷനും പ്രഷറും കാരണം പെട്ടെന്ന് തെന്നിപ്പോയതായിരിക്കും, ഭാഗ്യം വല്ല സ്ട്രോക്കും വരാതിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ശ്രീകാന്ത്. ചടങ്ങിന് മുന്നേ തന്നെ ഞങ്ങൾ ഇങ്ങോട്ടേക്ക് പോന്നു എന്ന് ദീപ്തി പറയുമ്പോൾ അതേതായാലും നന്നായി, ഈശ്വരൻ കൽപ്പിച്ച കല്യാണമാണെന്ന് മുത്തശ്ശി എപ്പോഴും പറയുമായിരുന്നല്ലോ. അച്ഛൻ്റെ സങ്കടം കാണാൻ ആ ഈശ്വരന്മാർക്ക് എന്താ കണ്ണില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ ശ്രീകാന്തേ മതി, ഇനിയൊരു വാക്ക് പോലും മിണ്ടരുതെന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെ കൊണ്ടുവന്നപ്പോൾ മുതൽ അച്ഛൻ എന്നോടാ തട്ടി കയറുന്നെന്ന് ശ്രീകാന്ത് പറഞ്ഞു. അത് കേട്ടാ ഞാൻ കാരണം അച്ഛൻ വീണെന്ന് തോന്നുന്നു എന്നൊക്കെ ശ്രീകാന്ത് ഇരുന്ന് പറയണു. കാര്യവും കാരണവും നമുക്ക് പിന്നീട് വിശദീകരിക്കാമെന്ന് അച്ഛൻ അന്നേരം മോനോട് പറഞ്ഞു. ഇപ്പോൾ അതിന് ഞാൻ തുനിയാത്തതേ നിന്റെ അമ്മയും ദീപ്തിയും ഇവിടെ ഉള്ളത് കൊണ്ടാണെന്ന കാര്യവും പറഞ്ഞു. അപ്പോഴേക്കും മോനിങ്ങനെ നോക്കുക, എന്താ മോൻ്റെ കള്ളക്കളിയൊക്കെ പൊളിച്ചെടുക്കാനാണ് അച്ഛൻ്റെ തീരുമാനം. അപ്പോൾ അനിയത്തി ഇങ്ങനെ നോക്കി, അപ്പോൾ തല ആട്ടിയിട്ട് ഒന്നുമില്ലാന്ന് ശ്രീകാന്ത് ദീപ്തിയോട്. അപ്പോൾ ബില്ലടച്ചില്ലേ, ആ പത്മം വാ നമുക്ക് ഇറങ്ങാം എന്ന് പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ ഇറങ്ങി. അപ്പോഴും ശ്രീകാന്ത് ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുക, എന്തായിരിക്കും സംഭവം എന്ന്. അതിനുശേഷം ഇവർ വീട്ടിലേക്ക് വന്നു. വീട്ടിലേക്ക് വന്നപ്പോൾ അമ്മ അവിടെ ഉണ്ടായിരുന്നു. എങ്ങനെയുണ്ട് ശങ്കര എന്ന് അമ്മ ചോദിച്ചു. അന്വേഷിച്ചിട്ട് ഇപ്പം എന്തിനാ, പേരമകളുടെ വിവാഹം നടത്താൻ പോകുമ്പോൾ ഓർക്കണമായിരുന്നു എന്ന് ശ്രീകാന്ത് പറയുന്നു ആ മുത്തശ്ശിയോട്. അപ്പോൾ ശ്രീകാന്തേ എന്നും പറഞ്ഞുകൊണ്ട് ശങ്കരൻ വിളിച്ചു. അപ്പോൾ മോനെ ശ്രീകാന്തേ, ശങ്കരൻ ഞാൻ പ്രസവിച്ച എൻ്റെ കുട്ടിയാണെന്നും അവനൊരു വിഷമം വന്ന ആദ്യം അറിയുക അത് ഞാനാണെന്നും ഇന്നത്തെ ദിവസം അവനൊന്നും സംഭവിക്കില്ല എന്ന് മറ്റാരേക്കാളും എനിക്ക് ഉറപ്പായിരുന്നുവെന്നും അതാണ് ഞാൻ അവിടെ തന്നെ നിന്നതെന്നും പറയാം. എന്നിട്ട് കാര്യമുണ്ടായോ ഇല്ലല്ലോ എന്ന് ദീപ്തി. അപ്പൊ ആര് പറഞ്ഞു എന്ന് നമ്മുടെ മുത്തശ്ശി ദീപ്തിയോട്. ഇന്ന് അവളുടെ കഴുത്തിൽ താലി ചാർത്താൻ മുൻകൈ എടുത്തത് മനുഷ്യനല്ല എന്നും മഹേശ്വരനാണെന്ന് മാത്രമാണെന്ന കാര്യങ്ങളും നമ്മുടെ മുത്തശ്ശി പറയാം. ഈ ശ്രീകാന്ത് ഇങ്ങനെ പുച്ഛത്തോടെ ഇങ്ങനെ നിൽക്കുമ്പോൾ അമ്മ എന്തീ പറയുന്നേ, താലികെട്ട് നടന്നോ ഇല്ലയോ? അപ്പൊ നിന്റെ കയ്യും പിടിച്ച് ദീപ്തി പുറത്തേക്ക് പോന്നപ്പോ ഒപ്പം പോരാൻ വേണ്ടി ഓടിയിറങ്ങിയതാ അവള്.
ആ സമയത്ത് കൈ തട്ടി താലവും താലിമാലയും കൂടെ തെറിച്ചപ്പോ ആ ചടങ്ങ് അവസാനിച്ചു എന്ന് തന്നെയാണ് ഞാനും കരുതിയത്. പക്ഷേ അവിടെ സംഭവിച്ചത് മഹാ അത്ഭുതമാണെന്ന് മുത്തശ്ശി പറഞ്ഞു. നടന്ന കാര്യങ്ങൾ നമ്മുടെ മുത്തശ്ശി ഇങ്ങനെ പറയാ. ഇത് കേട്ട് ഇവർ അന്തം വിട്ടിങ്ങനെ നിൽക്കുക കേട്ടോ. ആ മാല കഴുത്തിൽ വീഴാതെ അവിടെ നിന്ന് മാറരുതെന്ന് മഹേശ്വരന്റെ വിധിയായിരുന്നു എന്ന കാര്യവും നമ്മുടെ മുത്തശ്ശി പറഞ്ഞു. അതൊന്നും നടന്നു എന്ന് പറയുമ്പോൾ ശങ്കരന്റെ മുഖത്തൊരു പുഞ്ചിരിയൊക്കെ തെളിഞ്ഞു. ദീപ്തിക്കും അമ്മയ്ക്കൊക്കെ സന്തോഷമായി. അവൻ കിട്ടിയ താലി പൂജിച്ച മാലയും കോർത്ത് വേദമോളുടെ കഴുത്തിൽ തന്നെ ദൈവം വീണ്ടും ചാർത്തി കൊടുത്തു എന്ന കാര്യവും പറയാം. അപ്പോഴേക്കും ഓ എന്ന് പറഞ്ഞുകൊണ്ട് ശ്രീകാന്ത് അവിടെ നിൽക്കുക, കലിപ്പ് കയറി. ഇതിൽ പരം ഈശ്വരാനുഗ്രഹമുള്ള വിവാഹം ഉണ്ടോ ശങ്കര എന്നൊക്കെ ചോദിക്കുമ്പം ഈ നൂറ്റാണ്ടിലും നിങ്ങളെപ്പോലെ പൊട്ടത്തരം വിളിച്ചു പറയുന്ന ആൾക്കാരുണ്ടല്ലോ എന്ന് ഓർക്കുമ്പോഴാണെന്ന് പറഞ്ഞുകൊണ്ട് ശ്രീകാന്ത്. വെറുതെ അല്ല ഈ ലോകം ഇങ്ങനെ തലതിരിഞ്ഞു പോകുന്നത്. തലതിരിഞ്ഞ് ചിന്തിക്കുന്നത് ലോകത്ത് നിങ്ങളെപ്പോലെയുള്ള ചില മനുഷ്യരാണ് ശ്രീകാന്ത് എന്ന് മുത്തശ്ശി അന്നേരം പറഞ്ഞു. അപ്പോൾ അങ്ങനെ അധർവവും ആഭിജാത്യവും വെച്ച് മനുഷ്യരെ തരം തിരിക്കുന്ന നിന്നെ പോലുള്ള മനുഷ്യർ തട്ടിത്തെറിച്ച മാല അബദ്ധത്തിൽ കഴുത്തിൽ വീണപ്പോൾ അത് നിങ്ങൾക്ക് ദൈവത്തിന്റെ ഇടപെടലായല്ലേ എന്ന് ശ്രീകാന്ത്. ഒരവസരം ഉപയോഗിച്ച് അവളെയും വിളിച്ച് ഇങ്ങോട്ട് ഇറങ്ങിപ്പോരേണ്ടതിന് പകരം മുത്തശ്ശി അത് നടത്തി കൊടുക്കാൻ കൂട്ടു നിൽക്കുകയാണ് ഉണ്ടായത്. അപ്പൊ ആര് കൂട്ടു നിന്നില്ലെങ്കിലും അത് നടക്കുമായിരുന്നു ശ്രീകാന്തേ. അപ്പൊ അച്ഛൻ കേൾക്കുന്നില്ലേ ഈ വിഡ്ഢിത്തരം എന്ന് ശ്രീകാന്ത് അച്ഛനോട് ചോദിച്ചു. ആ സമയത്ത് എല്ലാവരും കൂടെ ചേർന്ന് അങ്ങനെ ഒരു തീരുമാനം എടുത്താൽ അമ്മയ്ക്ക് മാത്രം പറ്റില്ലെന്ന് പറയാൻ പറ്റുമെന്ന് ചോദിച്ചു പത്മം. അപ്പൊ പറ്റണമായിരുന്നു എന്ന് ശ്രീകാന്ത്. ദീപ്തി അമ്മയെയും കൂട്ടി വരുമ്പോ അപ്പം വേദയെയും കൂട്ടണമായിരുന്നു, അപ്പൊ തീർന്നേനെ എല്ലാം. എന്നിട്ട് നീ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചു മുത്തശ്ശി ശ്രീകാന്തിനോട്. ഇത്രയും കാലം ഒരുത്തം കിട്ടിയ താലിയുമായി ആ വീട്ടിൽ കഴിഞ്ഞവളാണ് അവളെന്നും അത് മറന്നു പോകരുത് ശ്രീകാന്തേ എന്ന് മുത്തശ്ശി ശ്രീകാന്തിനോട് പറഞ്ഞു. നിങ്ങൾ മനുഷ്യരെന്ന് മറന്നാലും ദൈവം അത് മറക്കില്ല എന്നുള്ള ദൃഷ്ടാന്തമായിരുന്നു ഇന്നവിടെ നടന്നതെന്ന് നീ ഓർക്കണമെന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശി ഇങ്ങനെ പറയുമ്പോഴും അച്ഛൻ മൗനം പാലിക്കുക. അത് കണ്ണിറയെ കണ്ട് അവളെ അനുഗ്രഹിച്ച് തിരിച്ചു പോരുകയാണ് ഞാൻ ചെയ്തതെന്നൊക്കെ മുത്തശ്ശി. അത് കേട്ടപ്പോൾ അച്ഛാ എൻ്റെ സകല നിയന്ത്രണവും പോകുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും അച്ഛൻ മതി, നീ നിർത്ത് ശ്രീകാന്തേ, നീ നിർത്ത് ശ്രീകാന്തേ എന്ന് വീണ്ടും വീണ്ടും പറയാം. പകയും പ്രതികാരവും ഉള്ളിൽ വെച്ച് മനുഷ്യന്റെ ജീവൻ എടുക്കാൻ നടക്കുന്നതാണോ അതോ മനുഷ്യരെ അവരുടെ പാട്ടിന് വിടുന്നതാണോ നല്ലതെന്നുള്ളൊരു ചോദ്യത്തിന് എനിക്കിപ്പോൾ ഉത്തരം രണ്ടാമത്തേതാണെന്ന് അദ്ദേഹം പറഞ്ഞു. ശ്രീകാന്ത് ഞെട്ടി. അത് നമുക്ക് സന്തോഷം തന്നാലും ഇല്ലെങ്കിലും അവരെ അവരുടെ പാട്ടിന് വിട്ടേക്കാനും പറയുവാണ് നമ്മുടെ അച്ഛൻ. അപ്പൊ ദീപ്തിക്കൊക്കെ അത്ഭുതം. നിനക്കത് നന്നായി മനസ്സിലാകുന്നുണ്ടെന്ന് ഞാൻ കരുതുകയാണെന്നും അദ്ദേഹം പറഞ്ഞു കേട്ടോ. ഇവനാണെ തലയും കൊനിച്ച് ഇങ്ങനെ നിൽക്കുക നാണം കേട്ടോ അച്ഛൻ്റെ മുന്നിലേ. ദേ മരണം വരെ ഉണങ്ങാത്തൊരു മുറിവായി ഉള്ളിൽ എല്ലാം അവശേഷിക്കും. അത് മനസ്സിൽ കൊണ്ട് നടക്കുമ്പോഴും ചിലപ്പോഴൊക്കെ മനുഷ്യർക്ക് ചിലത് കണ്ടില്ല കേട്ടില്ല എന്ന് നടിക്കേണ്ടി വരും. എൻ്റെ ജീവിതം അത് അങ്ങനെയായി പോയി എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ നിൽക്കുക. അപ്പോഴാണ് ദീപ്തിയുടെ ഫോണിലേക്ക് കോള് വരുന്നത്. കോള് വന്നപ്പോൾ അത് ചേച്ചിയുടെ കോളാണ്. ആ ഹലോ ചേച്ചി. അപ്പോഴേക്കും വിവരങ്ങളെല്ലാം ചോദിച്ചു, വിവരങ്ങളെല്ലാം പറഞ്ഞു. ആ സമയത്ത് അച്ഛനാണെങ്കിലും മിണ്ടാതെ അകത്തേക്ക് കയറി പോവുക. ആ സമയത്താണ് വേദയ്ക്കൊന്ന് ശ്വാസം നേരെ വീണത്. വേദ എന്നിട്ട് അവിടെ കരഞ്ഞുകൊണ്ടിരിക്കുക. അപ്പം മുത്തശ്ശി അങ്ങോട്ടേക്ക് വന്നു. എന്തിനാ മോളെ നീ കരയുന്നേ? അച്ഛന് കുഴപ്പമൊന്നുമില്ലല്ലോ മോളെ, പിന്നെ എന്താ പ്രശ്നമെന്ന് ചോദിച്ച്. അപ്പം ഞാൻ ഫോൺ വിളിച്ചിട്ട് അച്ഛൻ സംസാരിക്കാൻ കൂട്ടാക്കിയില്ല എന്ന് പറയുമ്പോൾ തൽക്കാലം അച്ഛനൊന്നും പറ്റിയില്ലല്ലോ എന്നോർത്ത് മോള് സമാധാനിക്കാൻ പറഞ്ഞു. അങ്ങനെ അമ്മണിയമ്മ നമ്മുടെ വേദയെ സമാധാനിപ്പിച്ചു. അപ്പൊ ഇങ്ങനെ കരഞ്ഞോണ്ടിരിക്കുകയല്ല, എന്ത് പ്രതിസന്ധിക്കും നേരെ നിന്ന് ചിരിക്കാൻ കഴിയുന്ന വേദക്കുട്ടിയാണ് അച്ചമ്മയ്ക്ക് ഇഷ്ടം. ഇത്രയും കാലം വിഷമിച്ച അത്രയും ഇനി വേണ്ടി വരില്ല എന്ന് ഉറപ്പായ സ്ഥിതിക്ക് മോൾ എഴുന്നേറ്റ് വാ വാ, മുഖത്ത് നിന്ന് ഈ സങ്കടം അങ്ങ് മാറ്റി കളയാൻ പറഞ്ഞു. എൻ്റെ ചിരിക്കുന്ന വേദമോളെ മതി എനിക്കെന്നും പറഞ്ഞിങ്ങനെ ഇവർ തമ്മിൽ സംസാരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരും തരുന്ന സപ്പോർട്ടിനും സ്നേഹത്തിനും ഒരുപാട് ഒരുപാട് നന്ദി അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. See you, take care, bye bye, tata.